ഞങ്ങൾക്ക് ഞങ്ങളുടെ മകനെ നിയമപരമായിട്ട് ഡിഫർ ചെയ്യുവാനുള്ള ഒരു ലീഗൽ ഒപ്പീനിയൻ സാറ് തരണമെന്നാണ് പറഞ്ഞത്.
എന്നുവെച്ചാൽ കൈയൊഴിയാൻ.
ഞങ്ങൾ അവനെ കാണാതെയും അവനെ ഒളിച്ചുമാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവനെപ്പോഴും കത്തിയുമായിട്ടാണ് ഞങ്ങളെ സമീപിക്കുന്നത്. അവിടെ അക്രമങ്ങളൊക്കെ ചെയ്ത് ജയിലിനകത്തേക്ക് ആയി പോകുമെന്നുള്ള സാഹചര്യത്തിലാണ് ഈ കുട്ടിയെ വളരെ പാടുപെട്ട് കേരളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്. അന്ന് എനിക്കതൊരു വലിയൊരു അതിശയമായിട്ട് തോന്നി. വളരെ പെട്ടെന്നാണ് ഈ ലഹരി കുടുംബത്തിന് നേർക്ക് തന്നെ തിരിയുന്ന അക്രമങ്ങളിലേക്കും കൊലപാതകങ്ങളിലേക്കും തിരിയുന്നതിന് ശേഷമാണ് അവൻ്റെ കയ്യിൽ കിട്ടിയത് കോമ്പസാണ്. ഈ കോമ്പസ് വെച്ച് നമ്മുടെ ഉദ്യോഗസ്ഥൻ്റെ മുഖത്ത് തന്നെ കുത്തുകയാണ് ചെയ്തത്. പരിക്കേറ്റിട്ടും നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ചികിത്സയൊക്കെ ചെയ്തു. വലിയ മാരകമായിട്ടുള്ള പരിക്കല്ല എങ്കിൽ പോലും നല്ല മുറിവ് യൂണിഫോമിലായിട്ട്.
യൂണിഫോമിലായിട്ടും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് Narcotic ബിസിനസ് എന്ന ഈ പ്രോഗ്രാം തുടങ്ങുമ്പോൾ അതിൻ്റെ ഇൻട്രോയിൽ ഞാൻ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. സ്വന്തം മക്കൾ ലഹരി ഉപയോഗിക്കുന്നോ എന്ന് ആശങ്കപ്പെടാത്ത ഏതെങ്കിലും മാതാപിതാക്കളുണ്ടോ ഈ നാട്ടിലെന്നാണത്. ഇന്നിപ്പോൾ മാസങ്ങൾക്കിപ്പുറം ഈ വിഷയം വീണ്ടും സംസാരിക്കുമ്പോൾ ലഹരി ഉപയോഗിക്കുന്ന സ്വന്തം മക്കളെ പേടിച്ച് വീട്ടിൽ കഴിയേണ്ടി വരുന്ന, അല്ലെ വീട് മാറി താമസിക്കേണ്ടി വരുന്ന മാതാപിതാക്കളുടെ നാടായി മാറിയിരിക്കുന്നു കേരളം. ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് ഇത്തരം അനുഭവങ്ങൾ നേരിട്ടറിയുന്നത് പങ്കുവയ്ക്കുകയാണ് സംസ്ഥാന എക്സൈസ് ഇന്റലിജൻസിന്റെ ചുമതലക്കാരനും അസിസ്റ്റന്റ് കമ്മീഷണറുമായിരുന്ന ഈ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വിരമിച്ച ടി അനികുമാർ. ഇല്ലേ, ഇത്തരം അനുഭവങ്ങൾ ധാരാളം നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും അനിൽ പറഞ്ഞതുപോലെയാണ്. മുൻപ് കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ സർവീസിൽ കുറേ നാളുകൾക്ക് മുമ്പ് നമ്മൾ നമ്മുടെ അനുഭവം നോക്കിക്കഴിഞ്ഞാൽ പല മാതാപിതാക്കളും നമ്മളോട് ചോദിക്കുന്നത്, സർ എൻ്റെ കുട്ടി ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ഞാൻ എങ്ങനെ അറിയും എന്നുള്ള ആശങ്കകളാണ് കൂടുതലായിട്ട് നമ്മൾ പങ്കുവച്ചിട്ടുള്ളത്. പക്ഷേ ഈ അവസാന കാലഘട്ടമൊക്കെ ആയപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഈ ലഹരി ഉപയോഗം കൊണ്ട് മാതാപിതാക്കളെ ആക്രമിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അവരോടൊപ്പം ജീവിക്കുവാൻ തന്നെ ബുദ്ധിമുട്ടുന്ന തരത്തിലുള്ള ആപൽശങ്കകളുമായിട്ടാണ് പല മാതാപിതാക്കളും എന്നെ സമീപിച്ചിട്ടുള്ളത്.
കാരണം അമ്മമാർക്ക് ജീവൻ പോയി മക്കളുടെ കൈ കൊണ്ട്, അല്ലേ?
തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ 3 മാസം അത് സർക്കാരടക്കം എല്ലാവരും ആ കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള തിരുത്തൽ നടപടികളിലേക്ക് ഇപ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ളവർ തന്നെ ആ മേഖലയിലേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇത് സംബന്ധിച്ചുള്ള മീറ്റിങ്ങുകളും ചർച്ചകളും ഒക്കെ നടന്നിട്ടുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു 3 മാസം മാർച്ച് 30 വരെയുള്ള 31 വരെയുള്ള തീയതി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 50ഓളം ലഹരി ഉപയോഗിച്ചുകൊണ്ടുള്ള കൊലപാതകങ്ങളോ ആക്രമണങ്ങളോ ആണ് കേരള സംസ്ഥാനത്ത് നടന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. നമ്മളിപ്പോൾ ഭീകരാക്രമണങ്ങളൊക്കെ നോക്കുമ്പോൾ പോലും 26 പേര് കൊല്ലപ്പെട്ട സ്ഥാനത്താണ് നമ്മൾ 3 മാസത്തിനുള്ളിൽ നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ടുള്ള 50ഓളം കൊലപാതകങ്ങൾ നടന്നു എന്ന് പറയുന്നത്. അതിലേറ്റവും ദാരുണമായ കാര്യമെന്ന് പറയുന്നത് ഇതിൽ പകുതിയിലധികം പേരും കൊലപ്പെടുത്തിയത് സ്വന്തം രക്തബന്ധത്തിലുള്ള ആൾക്കാരെയാണ്. ഇപ്പോൾ ഇത് കോഴിക്കോട് താമരശ്ശേരി ഭാഗത്ത് ഒരു മകൻ അമ്മയെ കഴുത്തറുത്ത് കൊന്നിട്ട് പറഞ്ഞ വാക്കെന്ന് പറയുന്നത് എനിക്ക് ജന്മം നൽകിയതിനുള്ള ശിക്ഷയായിട്ട് ഞാനിത് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്.
അത് ക്യാൻസർ രോഗിയെ കിടപ്പിലായിരുന്നു അമ്മ.
ക്യാൻസർ രോഗിയായി കിടപ്പിലായിരുന്ന അമ്മയാണ് അത് ചെയ്തത്. അതുപോലെയുള്ള നിരവധി സംഭവങ്ങളാണ്. അപ്പം ഞാൻ സർവീസിലിരിക്കുമ്പോൾ എനിക്കിതിപ്പോൾ പറയുമ്പോൾ ഓർമ്മ വരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, എനിക്ക് ഒരു ലഹരി വിമോചന കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു റെഫറൻസിൽ ഒരു അമ്മ എന്നെ വിളിക്കുന്നു. അമ്മ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സാർ എനിക്കൊന്ന് സാറിനെ കാണേണ്ടതുണ്ട്, എൻ്റെ മകൻ്റെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ അപ്പോൾ ലഹരി ഉപയോഗമാണ് എന്നുള്ള കാര്യം എന്നെ വിളിക്കണമെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യം മാത്രമേ അമ്മമാരോ അല്ലെങ്കിൽ പാരൻസ് അങ്ങനെ വിളിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ വന്നോളാൻ പറഞ്ഞു, സമയം കൊടുത്തു. അപ്പോൾ അച്ഛനും അമ്മയുമായിട്ട് വരാൻ പറഞ്ഞു. ആദ്യം അവർ അച്ഛനും അമ്മയായിട്ട് വരുന്ന കാര്യത്തിലൊരു ചെറിയ ആശങ്ക പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ മകൻ്റെ കാര്യമായിട്ടാണ് എന്നെ അടുത്തേക്ക് വരുന്നതെങ്കിൽ അച്ഛനും അമ്മയും തന്നെ സമയമുണ്ടാക്കി തന്നെ വരണമെന്ന് പറഞ്ഞു. പക്ഷേ എന്തായിരുന്നാലും അവർ അച്ഛനും അമ്മയും ഒരു ജ്യേഷ്ഠ സഹോദരനുമായിട്ട്, ഈ പറയുന്ന കുട്ടിയുടെ ജ്യേഷ്ഠ സഹോദരനുമായിട്ട് എൻ്റെ അടുത്തേക്ക് വരുന്നു. അപ്പോൾ ഞാൻ അവരോട് സംസാരിച്ച് തുടങ്ങുമ്പോൾ ഈ ലഹരി ഉപയോഗത്തെക്കുറിച്ചും മറ്റുമൊക്കെ ചോദിക്കുമ്പോൾ, അത് ചികിത്സ സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ആ മാതാപിതാക്കൾ എന്നോട് പറയുന്ന, എന്നെ ഞെട്ടിച്ച ഒരു സംഭവമാണത്. എന്നോട് പറഞ്ഞത്, സാർ, ഞങ്ങൾക്ക് മകനെ ഇനി ഒരു സ്ഥലത്തും ചികിത്സയ്ക്കൊന്നും കൊണ്ടുപോകേണ്ട, ഞങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്നിടത്തോളം സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുപോയി. ഒരു 21 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിയാണ്. മാതാപിതാക്കളുടെ, അതെ, അത് ആ സംഭവത്തെക്കുറിച്ചാണ്, ആ വിഷയം, ആ കാര്യമാണ് എൻ്റെ അടുത്തേക്ക് വന്ന കാര്യമാണ് ഞാനീ പറയുന്നത്.
അവനെക്കുറിച്ചാണ് ഈ പറയുന്നത്.
അപ്പോൾ ഈ കുട്ടിക്കൊരു 21 വയസ്സിന് അടുത്തേ പ്രായം വരുള്ളൂ. അച്ഛനും അമ്മയും ഉന്നതമായ തസ്തികകളിൽ ജോലി ചെയ്യുന്നവരാണ്, കേന്ദ്ര സർവീസിലും സംസ്ഥാന സർവീസിലും ഒക്കെ ജോലി ചെയ്യുന്നവരാണ് മാതാപിതാക്കൾ. അവരെന്നോട് പറഞ്ഞ വാക്ക്, ഉപയോഗിച്ച വാക്ക് എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ മകനെ ഡിഫർ ചെയ്യുവാൻ, നിയമപരമായിട്ട് ഡിഫർ ചെയ്യുവാനുള്ള ഒരു ലീഗൽ ഒപ്പീനിയൻ സാറ് തരണമെന്നാണ് പറഞ്ഞത്.
എന്ന് വെച്ചാൽ കൈയൊഴിയാൻ,
ഞങ്ങൾക്ക് ഇവനെ, ഞങ്ങൾക്ക് അവന് കൊടുക്കേണ്ട എല്ലാ സ്വത്തുവകകളും ഞങ്ങൾ അവൻ്റെ പേരിൽ കൊടുക്കുന്നതിന് തയ്യാറാണ്. പക്ഷെ ഞങ്ങൾക്കിങ്ങനെ ഒരു മകൻ വേണ്ട. അച്ഛനും അമ്മയും എന്നുള്ളൊരു അവകാശത്തിലേക്ക് ഞങ്ങളുടെ അടുത്തേക്ക് ഇവൻ വരരുത്. കാര്യം ഞങ്ങൾ ഭയപ്പെട്ടാണ് ജീവിക്കുന്നത്.
ഒപ്പം ജീവിക്കാൻ കഴിയില്ല.
ഒപ്പം ജീവിക്കാൻ കഴിയാത്തത് കൊണ്ട് ഞങ്ങൾ വേറിട്ടാണ് താമസിക്കുന്നത്. ഞങ്ങൾ അവനെ കാണാതെയും അവനെ ഒളിച്ചുമാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവനെപ്പോഴും കത്തിയുമായിട്ടാണ് ഞങ്ങളെ സമീപിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കിവനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള ഒരു ആവശ്യവുമായിട്ടാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ നമുക്കത് സഹായിക്കാം.
അവനൊരു ബ്രദറുണ്ടല്ലേ?
അവർക്കൊരു ബ്രദറുണ്ട്. അവൻ നല്ല നിലയിൽ, അത് നല്ല രീതിയിൽ നല്ല വിദ്യാഭ്യാസമൊക്കെ നേടി നല്ലൊരു സർവീസിൽ ജോലി ചെയ്യുന്നൊരു മകനുമാണ്. അപ്പോൾ നമുക്കവരെ ഈ കാര്യത്തിന് സഹായിക്കാൻ പറ്റാത്ത നിസ്സഹായാവസ്ഥയാണ് നമുക്കുള്ളത്. നമുക്കൊരിക്കലും അങ്ങനെ ഒരു ഉപദേശം കൊടുക്കാനോ അങ്ങനെ ഒരു കാര്യങ്ങളോ ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ പറഞ്ഞു, നിയമപരമായിട്ട് ഒരു നിയമവിദഗ്ധൻ്റെ സഹായം തേടി, അല്ലെങ്കിൽ നിയമ സഹായ വേദികളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നിങ്ങൾ ഈ കാര്യത്തിലേക്ക് പോവുക, അല്ലാതെ എനിക്കിത് സഹായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പല സമയത്തും നമ്മളിത്തരം കുട്ടികൾ
അല്ല, ഈ കേസിൽ പിന്നെ ഒന്നുകൂടെ ട്രീറ്റ്മെന്റ് കൊണ്ടുപോകാമെന്നൊരു സജഷൻ അവരോട് മുമ്പിൽ വെക്കാൻ കഴിയുമായിരുന്നില്ലേ?
കഴിയുമായിരുന്നു. അപ്പോൾ അവർക്കത് കാരണം കൊണ്ടുപോകാനെന്ന് പറഞ്ഞാൽ ഈ കുട്ടി വിദേശത്ത് പോയി പഠിക്കുന്ന അവസരത്തിൽ തന്നെ പ്രശ്നമുണ്ടാക്കിയാണ് നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്.
ഓഹോ,
മെഡിക്കൽ പഠനത്തിന് വേണ്ടിയിട്ട് ഒരു യൂറോപ്യൻ രാജ്യത്തേക്ക് പോയിരിക്കുകയായിരുന്നു.
അവിടെ നിന്നാണ് അഡിക്ഷൻ ഉണ്ടാവുന്നത്.
അവിടെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരും, അവിടെ ജയിലിനകത്തേക്ക് ആയിപ്പോകും, അവിടെ അക്രമങ്ങളൊക്കെ ചെയ്തു ജയിലിനകത്തേക്ക് ആയിപ്പോകും എന്നുള്ള സാഹചര്യത്തിലാണ് ഈ കുട്ടിയെ വളരെ പാടുപെട്ട് കേരളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന സമയം മുതൽക്ക് തന്നെ ഒന്നിലധികം സ്ഥലങ്ങളിൽ ലഹരി വിമോചന കേന്ദ്രങ്ങൾ കൊണ്ടുപോയി അവർ ഒരു തരത്തിൽ പറഞ്ഞാൽ അവർ മടുത്തു. ആ അവസ്ഥയിലാണ് ഇത് ഇനി കൈയൊഴിഞ്ഞ് സർക്കാരിൻ്റെ തലയിലേക്ക് കൈമാറുക എന്നുള്ളതായിരിക്കും അവരുടെ ഉദ്ദേശം. സമൂഹത്തിലേക്ക് ഇറങ്ങിപ്പോട്ടെ, നമുക്കിത് വേണ്ട, ഞങ്ങളുടെ ഇനി ഒരു കുട്ടിയും ബാക്കിയുള്ളവരുടെയും ജീവന് തന്നെ ഭീഷണിയാവും എന്നുള്ള ഇത്
അവരെ ശരിക്കും ഫിസിക്കലി അറ്റാക്ക്, ഉപദ്രവിക്കുന്ന
ഉപദ്രവിക്കുന്ന അവസ്ഥയിലാണ് അവർ ഏത് അവനെ പങ്കുവച്ചു.
അത്തരം കാര്യങ്ങൾ അവർ പറഞ്ഞോ?
അവരെ ഉപദ്രവിക്കുന്നത്, കത്തി എടുത്ത് ഉപദ്രവിക്കാൻ ചെല്ലുന്നതും കൊലപ്പെടുത്തുമെന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അന്ന് എനിക്കതൊരു വലിയൊരു അതിശയമായിട്ട് തോന്നി. പക്ഷെ പിന്നെ ഇതൊരു 1.5 വർഷത്തിന് ഉള്ളതാണ്.
എത്ര നാൾ മുമ്പാണിത്?
പക്ഷെ അതിന് ശേഷം ഉണ്ടായിട്ടുള്ള പെട്ടെന്ന്, വളരെ പെട്ടെന്നാണ് ഈ ലഹരി അക്രമങ്ങളിലേക്ക്, വലിയ അക്രമങ്ങൾ, കുടുംബത്തിന് നേർക്ക് തന്നെ തിരിയുന്ന അക്രമങ്ങളിലേക്കും കൊലപാതകങ്ങളിലേക്കും തിരിയുന്നത് അതിന് ശേഷമാണ് വലിയ രീതിയിലുണ്ട്. മറ്റ് വാർത്തകളായിട്ട് പുറത്തു വരുന്നത് നേരിട്ട് കണ്ട കാര്യങ്ങളാണിത്.
വാർത്തകളായിട്ട് പുറത്തു വരാൻ തുടങ്ങിയത്. നിങ്ങളൊക്കെ അതിനു മുമ്പ് നേരിട്ട്
അതുപോലെ തന്നെ ലഹരി വിമോചനത്തിന് വേണ്ടിയിട്ട് പല മാതാപിതാക്കളും നമ്മളോട് വന്ന് പറയും. അപ്പോൾ നമുക്ക് ഇപ്പോൾ യൂണിഫോം ഫോഴ്സിൻ്റെ ഒരു ബലത്തിൽ ഇവരെ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്നുള്ള രീതിയിലാണ് നമ്മളിവരെ കൂട്ടിക്കൊണ്ടുവരുന്നതും പോയി കൂട്ടിക്കൊണ്ടുവരികയും നമ്മളിപ്പോൾ കാക്കിയൊക്കെ ധരിച്ചു പോകുമ്പോൾ അവർ ഒരുവിധമൊക്കെ നമുക്ക് വഴങ്ങി നിൽക്കും. അവർ നിർദ്ദേശിക്കുന്ന ഏതെങ്കിലും ഒരു ലഹരി വിമോചന കേന്ദ്രമുണ്ടെങ്കിൽ അവിടേക്ക് കൊണ്ടുപോകും. അതല്ല നമ്മളാണെങ്കിൽ നമ്മുടെ സർക്കാർ സംവിധാനത്തുള്ള ലഹരി വിമോചന കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുന്നതിനിടയിൽ ഒരിക്കൽ ചിറയൻകീഴിൽ നിന്നൊരു കുട്ടിയെ നമുക്കിതുപോലെ 10-22 വയസ്സാകുന്നൊരു കുട്ടിയാണ് നമുക്കിങ്ങനെ എടുക്കേണ്ടി വന്നു. ആ കുട്ടിയെ ഇങ്ങനെ പിടികൂടുന്നതിനിടയിൽ അവൻ്റെ കയ്യിൽ കിട്ടിയത് കോമ്പസാണ്. ഈ കോമ്പസ് വെച്ച് നമ്മുടെ ഉദ്യോഗസ്ഥൻ്റെ മുഖത്ത് തന്നെ കുത്തുകയാണ് ചെയ്തത്. പരിക്കേറ്റിട്ടും നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ചികിത്സയൊക്കെ ചെയ്തു. വലിയ മാരകമായിട്ടുള്ള പരിക്കല്ല എങ്കിൽ പോലും നല്ല മുറിവ് യൂണിഫോമിലായിട്ടും.
യൂണിഫോമിലായിട്ടും.
എന്നിട്ട് നമ്മളിവിടെ തിരുവനന്തപുരത്ത് പിന്നെ മാനസിക രോഗ കേന്ദ്രത്തിൽ നേരത്തെ തന്നെ അവിടുത്തെ ഡോക്ടറോടൊക്കെ പറഞ്ഞ് തയ്യാറാക്കി വെച്ചിട്ട് അവിടെ കൊണ്ടുവന്നു. അവിടെ ദീർഘകാലം ചികിത്സ കഴിഞ്ഞ് പോയിരുന്നു. ഇതുപോലെ പല സംഭവങ്ങളും നമ്മുടെ ഈ സർവീസ് ജീവിതത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട്.